ഇതിന് നമുക്ക് 4.60 ഇട്ടേ കൊടുക്കാം.
15 മോഡൽ 16 രജിസ്ട്രേഷനിൽ 4.60 ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുക്കും.
ആ, കേരള നമ്പറാക്കിയിട്ട്
കേരള നമ്പർ ആക്കിയിട്ട്. ഞാൻ കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം നമുക്ക്?
5.60-ന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. 19 മോഡൽ 20 രജിസ്ട്രേഷനിലെ വണ്ടി എസ് ഓപ്ഷൻ വരുന്നുണ്ട്. 5 ലക്ഷത്തി
60,000 രൂപ നമുക്ക് 5.25 ഇട്ടേ കൊടുക്കും.
5.25 ലക്ഷം റുപ്യക്ക് HONDA സിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
5,25,000.
5,25,000 റുപ്യക്ക്.
ആ, 14.90-ന് കൊടുക്കാം നമുക്ക്.
ആ 25,000 കുറച്ച് കൊടുക്കുമോ? 14,90,000 റുപ്യക്ക്.
90,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ 15 മോഡല് 16 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ,
14.90-ന് 4x4, അത് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ട
കുറഞ്ഞ വിലക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ ഒരു 6 കാറുകൾ തരാൻ വേണ്ടി പെരുന്നാൾ ഓഫറായിട്ട് കേരളത്തിൽ കൊടുക്കാത്ത വിലക്കാണ് കൊടുക്കുന്നത്. HONDA അമേസുകളുണ്ട്, ഫുൾ ഹിസ്റ്ററിൽ, അതായത് ഇത്യോസുകളുണ്ട്. 4x4 automatic Fortuner, Honda സിറ്റികളൊക്കെ maximum ലോണിലും അതായത് ഓഫർ വിലക്ക് നമ്മൾ കൂടുതൽ. റാഫിക്ക പേര് മറന്നു നമ്മള്. സുഖല്ലേ?
അങ്ങനെ ഒന്നും മറക്കാൻ പാടില്ലല്ലോ.
ഇല്ലല്ലേ? ആ സുഖല്ലേ?
ഓ, വളരെ സുഖം.
ഉഷാറാണല്ലേ? എന്താ ഇങ്ങനെ ഓഫർ വില കൊടുക്കുന്നുണ്ട്? അത് 5-6 വണ്ടികള് പെരുന്നാളായോണ്ട് കൊടുക്കാനേ.
പെരുന്നാളല്ലേ? ആ, അവര് കൊണ്ടാട്ടെ.
ആ പെരുന്നാളായിട്ടാണ് ഓഫർ വില കൊടുക്കണെന്ന് പറഞ്ഞത്. ഇതൊക്കെ ചെറിയ വില 19 20 രജിസ്ട്രേഷനിലൊക്കെ 5,60,000 റുപ്യ കൊടുക്കാണല്ലേ?
5,60,000 രൂപ ആ കൊടുക്കാം.
കൊടുക്കുക. അത് HONDA സിറ്റികളുണ്ട്, മാക്സിമം ലോൺ കൊടുക്കും.
ആ,
ഇത്യോസുകളുണ്ട്, ഒരു 4.60-നെ കൊടുക്കുക. 15 16 രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ അല്ലേ?
യെസ്, മാക്സിമം അല്ലേ കൊടുക്കാം.
ഒക്കെ മാക്സിമം ലോണും കൊടുക്കും. ഫുള്ള വണ്ടികളും കുറെ ഉള്ള ഒരു 5-6 വണ്ടികളുണ്ട്, മാക്സിമം ലോണിലാണ്. അതേമാതിരി തന്നെ ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി. അഗ്രിമെന്റ് കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ആ ഗ്യാരണ്ടി അല്ലേ?
ആ ഗ്യാരണ്ടിയില്ലേ.
ഇനി വണ്ടി വേറെ കയറാണ്ടോ?
ഇനി വേറെ കയറാൻ ഫോർച്യൂണർ 2014 ഒന്ന് കയറാണ്ട്.
14 പോർഷൻ കയറാൻ എത്ര കൊടുക്കാം?
ഉണ്ട്. അത് നമുക്ക് NOCയിൽ നമുക്ക് 10 ലക്ഷം രൂപ കൊടുക്കാം.
NOCയിൽ നമ്പർ ആക്കിയിട്ടല്ല.
നമ്പറാക്കിയിട്ടല്ല, NOCയിൽ
ആ NOCയിൽ 10 ലക്ഷം റുപ്യക്ക് 14 മോളില് കയറാണ്ട്.
2014-ആണ്. ആ, കയറാണ്ട്.
ആ ഓക്കെ. ഇനി വണ്ടി എടുക്കുമ്പോ വേറെ ബൈക്കോ ജീപ്പ് എന്തെങ്കിലും ഫ്രീ ആയി കൊടുക്കുവോ?
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തീരുമാനിച്ചു ഇത്.
തീരുമാനിച്ചിട്ടില്ലല്ലേ? ആ ആൾക്കാർ വന്ന് കച്ചവടം ഉണ്ടാക്കാൻ അങ്ങനെ കൊടുക്കും. ഒരു വണ്ടി സൈക്കിളൊക്കെ ആയിട്ട് നമ്മള് അല്ലേ? ഒക്കെ വീഡിയോയിലും കണ്ടല്ലേ?
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അല്ല റാഫിക്ക, പെരുന്നാളായിട്ട് ഓഫർ വിലക്കാണ് വണ്ടികളെ കൊടുക്കണ്ടേ?
ഓ, എല്ലാ ഓഫറിലും മാക്സിമം.
ഒരു 5-6 വണ്ടികളുടെ എല്ലാ ഓഫർ വിലക്ക് മാക്സിമം ഫുൾ ഓൺ കൊടുക്കും. ആ ആദ്യം അമേസ് ആയിക്കോട്ടല്ലേ?
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. ആ എങ്ങനെ മോഡൽ ഇരുന്നാല്
2019 20 രജിസ്ട്രേഷൻ.
10 മോഡൽ 20 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, ഉണ്ട്.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
എസ്.
എസ് ആണ്, എല്ലാവരോടും എസ് പറയില്ലേ?
ആ ആ,
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ, ഓ, ഹിസ്റ്ററി ഞാൻ അവർ വേണമെങ്കിൽ എടുക്കും, നമുക്ക് എടുത്തെടുക്കും ചെയ്യാം.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉള്ളതാണ്.
കസ്റ്റമർ വരികയാണെങ്കിൽ നോക്കിയിട്ട് എടുത്തു കൊടുക്കാറല്ലേ? നമ്മൾ എടുത്തിട്ടില്ല.
ആ, എടുക്കുകയും ചെയ്യാം.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടിയല്ല ഇത്, നമ്പറാക്കി കൊടുക്കുക. കർണാടക വണ്ടിയാണ്.
കർണാടക വണ്ടിയാണ്. കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും അല്ലേ?
ആ, നമ്പറാക്കി കൊടുക്കും.
ആ സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ?
ആ, ഓ,
ഹിസ്റ്ററി എന്തായാലും ഉണ്ടാവും അല്ലേ? എയർ ബാഗ് കാര്യങ്ങൾ, AC പാസ്റ്റാനും 4 door window ഒക്കെ വരുന്ന ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
AC power steering ഉള്ള വണ്ടി. നാല് ടയറും ദമ്മൻ ടയറ്.
ആ, ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല, എങ്ങനെ ചെക്ക് ചെയ്യാം. ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലല്ലേ?
ആ ആ
എന്നാ കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം നമുക്ക്?
5.60-ന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. 19 മോളിൽ 20 രജിസ്ട്രേഷൻ വണ്ടി, എസ് ഓപ്ഷൻ വരുന്നുണ്ട്. 5 ലക്ഷത്തി കൊടുക്കാം കേരള നമ്പർ ആക്കിയിട്ട്.
60,000 രൂപ കൊടുക്കാം, കേരള നമ്പർ ആക്കിയിട്ട്.
ആ, എന്നാ ലോൺ എത്ര? ഫുൾ ലോണാ?
ആ, ലോൺ കൊടുക്കാം നമുക്ക്. മാക്സിമം അവരെ പിന്നെ ട്രാക്ക് നോക്കിയാണ് മാക്സിമം ലോൺ കൊടുക്കാം.
ട്രാക്ക് നോക്കിയിട്ട് മാക്സിമം ഫുൾ ലോൺ കയറാൻ ഫുൾ ലോൺ കയറ്റി കൊടുക്കും.
ഞങ്ങൾക്ക് കൊടുക്കും.
അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കും.
ഡീസലാ കയറാൻ വരുന്നുണ്ട്.
ഡീസൽ ഡീസൽ.
എത്ര മൈലേജ്? നല്ല മൈലേജ് ആക്കാറല്ലേ?
ഓ, എന്തായാലും കിട്ടും.
20-ന് മേപ്പിട്ട് കിട്ടൂലേ? 20-24 എന്തായാലും ഹോണ്ട അമേസിന് മൈലേജ് ഇട്ട് ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഓക്കെ,
വീട്ടിൽ തന്നെയാണ്, ഒക്കെ വില കുറച്ച് കൊടുക്കുകയാണ്.
ഓക്കെ, കൊടുക്കും.
ട്രാഫിക് അടുത്ത വണ്ടി വീണ്ടും ഒരേ സെഡാൻ വണ്ടിയില്ലേ?
ഓ, എത്തിയോസ് GD.
toyota എറ്റിയോസ് ആണല്ലേ? GD SP ഉണ്ടോ?
ആ, ഉണ്ട്.
SP ഉണ്ട്. രണ്ട് എയർ ബാഗ് ഉണ്ടോ? അപ്പൊ ആ, എങ്ങനെ മോളായിരുന്നു?
രണ്ട് എയർ ബാഗ് ഉണ്ട്. ഇത് 2015 16 രജിസ്ട്രേഷൻ വണ്ടി.
ആ, പയ്യ രജിസ്ട്രേഷനും ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് 1.7.
1,07,000 കിലോമീറ്റർ ഓടിക്കണം.
ഓ, ആ, കമ്മ്യൂണിസ്റ്റർ ഉണ്ട്.
എന്നാ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസ് കറക്റ്റുള്ള വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഫുൾ ഗ്യാരണ്ടി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കലില്ലല്ലോ.
ഇല്ല, ഗ്യാരണ്ടി വണ്ടി മാത്രം എടുക്കുള്ളൂ അല്ലേ?
ആ, ഗ്യാരണ്ടി.
ആ, സീറ്റർ കാര്യങ്ങൾ അഡീഷണൽ സ്ക്രീൻ ചെയ്തു അല്ലേ?
ഓക്കെ. ഓ, ഉണ്ട് ഉണ്ട്.
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാ വണ്ടിയും എല്ലാം കൊണ്ടും sir.
AC power steering, 4 door window, screen, എല്ലാ പരിപാടിയും ഉണ്ട്.
AC power. ഓ,
സീറ്ററിന്റെ അത് ഉഷാറാണല്ലോ അല്ലേ?
ആ, നാല് ടയറ് മൊത്തം ടയറ്.
ആ, കടുപുത്തൻ ടയർ നാലിന് അതും ഉണ്ട്.
ആ, നാല്. ആ, ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതിന് നമുക്ക് 4.60 കിട്ടിയ കൊടുക്കാം.
15 മോളിൽ 16 രജിസ്ട്രേഷനിൽ 4.60 ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുക്കും.
ആ, കേരള നമ്പറാക്കിയിട്ട്.
കേരള നമ്പർ ആക്കിയിട്ട്. ആ, ഇതിന് ലോൺ കയറില്ലേ?
ഓ, ഇതിന് മാക്സിമം ലോൺ കട്ടെ.
എത്ര കയറുമ്പോ കയറും.
ഓ, ഫുള്ള് 50 റുപ്യ മുടക്കി വണ്ടി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ? കൊടുക്കാല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, ഹോം ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കുമോ?
ഓ ഓ, ചെയ്ത് കൊടുക്കും.
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുമോ? കൊടുക്കും.
എവിടേക്ക് വണ്ടി എവിടേക്ക് എത്തിച്ചോളൂ, എവിടേക്ക്.
കേരളത്തിൽ അങ്ങോട്ടും ഇന്ത്യയിൽ എത്തിച്ചു കൊടുക്കും. ആ, അതാണ്. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ എന്തായാലും 20-ന് മേലെ മൈലേജ് അല്ലേ?
എന്തായാലും കിട്ടും.
ഓ, എന്തായാലും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ചോട്ടി പൊളിച്ച് ഓടല്ലേ? ആ, അതാണ്. ട്രാഫിക് അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടി, അത്യാവശ്യമുള്ള വെള്ള കളറ്.
യെസ്, ഇത് 2015.
എങ്ങനെ മോളായിരുന്നാല്? 15 16 രജിസ്ട്രേഷൻ ഉണ്ടോ?
രജിസ്ട്രേഷൻ ഇല്ല, ഇത് എന്നാ 10-ാം മാസം വണ്ടിയാണ്.
ആ, 15 10-ാം മാസം വണ്ടിയാണല്ലേ?
ആ,
ആ, 2 മാസത്തിന്റെ കമ്മിയില്ല 16-ക്ക്.
ഓ,
ആ, എന്നാ ഓപ്ഷൻ വരുന്നുണ്ട് GDSP ആ?
option full option. ആ, GDSP.
GDSP തന്നെ വരുന്നുണ്ട്.
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ ചോട ഓടിയിട്ടുള്ളൂ, 94,000.
ഒന്നിന് ചോടത് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ, ഇതൊക്കെ ഇഷ്ടമായിട്ട് കറക്റ്റായിട്ട് പാർട്ടി എടുത്തോട്ടെ, ഒക്കെ പക്കയാണ്.
എന്നാ ഇഷ്ടമുണ്ട് അങ്ങനെയാണെങ്കിൽ? കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, GDSP രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ?
ആ,
ആ, ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, റീപ്ലേസ് ചെയ്യല?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
പാർട്ടിക്ക് ഒന്ന് ചെക്ക് തന്നെ ചെയ്യാം.
ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാമല്ലോ, അത്ര ഗ്യാരണ്ടി വണ്ടി, ഫുൾ ഗ്യാരണ്ടി എഴുതി കൊടുക്കാമല്ലേ?
ഉറപ്പ് എത്തി കൊടുക്കാം. ഇത് ഗ്യാരണ്ടി കൊടുക്കുമ്പോഴേ അത് കൊടുക്കാം. ആ,
ആ, എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതും 5 460.
4,60,000 റുപ്യക്ക് 15 മോളില് 8-ാം മാസം വണ്ടി കൊടുക്കാം.
ആ, യെസ്.
GDSP വണ്ടില്ലേ? ലോൺ എങ്ങനെ?
ലോൺ മാക്സിമം കൊടുക്കും.
മാക്സിമം നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ.
ആ ആ, ഫുള്ളും കൊടുക്കാം.
അല്ലെ ഒരു 10-20,000 30,000 മുടക്കിലും വണ്ടി കൊടുക്കാറല്ലേ?
ആ ആ, കൊടുക്കാം.
ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി വണ്ടി.
ആ, അതാണ് 20-ന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
എന്തായാലും.
അതെ. റാഫിക്ക, അടുത്തോടെയല്ല അടിപൊളി HONDA സിറ്റി ആണ്. സൺറൂഫുള്ള വണ്ടിയില്ലേ?
യെസ്.
കുട്ടികൾക്ക് തലയിട്ടാ കജ്ജും കാലം അതും ഇടാ, എല്ലാം ഇട്ട് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
എങ്ങനെ നീങ്ങാ?
ആ, മുന്തിരി കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡൽ.
14 മോഡലാണ്.
ആ, VX full ഓപ്ഷൻ വണ്ടി.
അപ്പൊ ഫുൾ ഓപ്ഷൻ വണ്ടി, VX ഏക്കരം. ആ, ഫുൾ ഓപ്ഷൻ, അലവിയില് സൺറൂഫ് എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്. ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരൂല.
യെസ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 76,000.
76,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ,
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല്?
Ownership first ownership.
ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓ,
ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി അല്ല, ഇത് HR ആണ്, ഹരിയാന വണ്ടി.
ആ, HR നിലവിൽ ഹരിയാന വണ്ടിയാണ് അല്ലേ?
ആ, നമ്പറാക്കിയിട്ട് കൊടുക്കും നമ്മള്.
ആ, കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
ആ ആ
അത്രയും ഗ്യാരണ്ടി വണ്ടിയില്ലേ? സൺറൂഫ് കാര്യം ആകാശം കണ്ടു പോകലേ.
ആ,
ഓ, കാക്കകളെ പറക്കണ കാണാൻ പറ്റും. അത്രയും സെറ്റപ്പ് വണ്ടില്ലേ? ആ, ഫുൾ കണ്ടീഷന് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കൂലേ?
സെറ്റപ്പ് വണ്ടി, ഫുൾ കണ്ടീഷൻ വണ്ടി. കേരള നമ്പറാക്കി കൊടുക്കും.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 5.25 ഇട്ടേ കൊടുക്കും.
5.25 ലക്ഷം റുപ്യക്ക് HONDA സിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
5,25,000.
5,25,000 റുപ്യക്ക്. ആ 25,000 കുറച്ച് കൊടുക്കുവോ?
ആ
അതൊന്നുമില്ലല്ലേ? വരുമ്പോ മാക്സിമം കുറച്ച് കൊടുക്കും, കൊടുക്കണ്ടല്ലേ?
മാക്സിമം വില കുറച്ചിട്ടാ കൊടുക്കണം. ആ, പെരുന്നാൾ ഓഫർ.
ലാഭം ഞങ്ങൾ പെരുന്നാൾക്ക് എല്ലാവരും വണ്ടി വെക്കട്ടെ ഉള്ളത്. ആ, ലോൺ എത്ര ഫുള്ളാ കയറോ?
ഓ, മാക്സിമം ലോൺ കാട്ടിയാൽ മതി.
ഫുള്ളും കരി കൊടുക്കാം.
ആ, കടികൾ.
ചിലപ്പോ 10,000 റുപ്യക്ക് ഇറങ്ങും, അല്ലെങ്കിൽ ഒരു 50,000 മുടക്കിലിറക്കാം.
ആ, 50,000 മുടക്കില്ല.
20-ന്റെ മേലെ മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും കിട്ടും. ഓ, ഇത് ധൈര്യമായിട്ട്.
ആ, അതാണ്. ട്രാഫിക് അടുത്തോണ്ടല്ല അടിപൊളി 4x4 automatic Fortuner അല്ലേ?
ഓ,
നല്ല ക്വാളിറ്റി വണ്ടി, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
അടിപൊളി വണ്ടി.
ആ, അതെ. എങ്ങനെ മോഡലുണ്ട്?
2024 കമ്പനി സർവീസിൽ കയറ്റിയ വണ്ടി.
കേറ്റ് വണ്ടിയാണ് അല്ലേ?
ആ, 2015 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിൽ 15 16 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4x4, അത് ഓട്ടോമാറ്റിക് ഇല്ല.
ആ, ഓട്ടോമാറ്റിക്.
ഏത് മലയും കുന്നും ഗിയർ മാറാതെ കയറും, അതാണ് പറഞ്ഞല്ലേ?
ആ ആ, സൂപ്പർ വണ്ടി.
ആ, സൂപ്പർ ക്ലാസ് വണ്ടി.
ആ,
ഓടിക്കണ എത്ര പറഞ്ഞാലേ?
ഇത് 1.90 കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
കറക്റ്റ് ഓട്ടോളാണ്, കമ്പനി സർവീസ് ഹിസ്റ്ററി.
ആ, toyota കമ്പനി പോയിട്ട് അതിലേക്ക് ചെക്ക് ചെയ്യാ.
ആ,
പിന്നെ കറക്റ്റ് ഓട്ടമുള്ള വണ്ടി 1.90.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ നമ്മളെ പേർക്ക് മാറി, കേരള നമ്പർ ആക്കി വണ്ടി ഇപ്പോ.
കേരള നമ്പർ ആയപ്പോ സെക്കൻഡ് ആയി. ആ, അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതി അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, എന്നാ അങ്ങനാണെങ്കിൽ എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നത് തന്നെ?
14.90-ന് കൊടുക്കാം നമുക്ക്.
14,90,000 റുപ്യക്ക്.
90,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ 15 മോഡല് 16 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ,
14.90-ന് 4x4, അത് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് കൊടുക്കാം നമുക്ക്.
കേരളത്തിൽ കൊടുക്കാത്തവർക്ക് നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുക്കും.
ആ അതാറുണ്ട്.
ചെറിയ മുടക്കിൽ ബാക്കി ഫിനാൻസിൽ നമുക്ക് കൊടുക്കാൻ തയ്യാറുള്ളൊരു വണ്ടിയാണ്.
ആ വണ്ടിയാണല്ലേ? ഒരു ഒന്നൊന്നര മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ അതെ, ഡീസൽ മൊത്തം മൈലേജ് കിട്ടും?
ഇത് ഡീസല് സാധാരണ ഫോർച്യൂണർ 12 11 മൈലേജ് ഉണ്ടാവും.
ആ ലെവല് മൈലേജ് കിട്ടും അല്ലേ?
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഇതിപ്പോ 4x4 ഇട്ട് കഴിഞ്ഞാൽ 8-10 ആ ലെവലിൽ മൈലേജാ പറയുന്നത്.
ആ ലെവൽ.
വീറരെ മാറണല്ലേ?
ആ ഗിയർ ആ.
അങ്ങനെ തെങ്ങുമോടൊക്കെ കയറി പോയിക്കോളൂ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.